വരെ വരണ്ട, അല്ലാതെ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു ഈ കയറ്റത്തിന്റെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. നിർത്തുക എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ആശാനെ കാണാനോ അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് സംസാരിക്കാനൊന്നുമല്ല. ഇവിടെയും ചെറിയൊരു പരിപാടിയുണ്ട്. ഈ കയറ്റത്തിൽ പുറകോട്ട് വണ്ടി ഇറങ്ങി പോകാതെ പിന്നെ മുന്നോട്ടെടുക്കണം. ഹായ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന സുവർണാവസരം വരുക, പുതിയ DRIVING TEST. കാരണം എന്ന് പറഞ്ഞാൽ ഇനി സിമ്പിൾ ആയിട്ട് നമുക്ക് ഫോർ വീലർ നന്നായിട്ട് ഓടിക്കാം. അങ്ങനെ ഒരു ചാൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നമുക്ക് കൈതെളിയേണ്ട ഒരാവശ്യവുമില്ല. ഈ ഒരു പാർക്കിംഗ് ചെയ്താൽ ഉറപ്പായിട്ടും 100-ൽ 100% ആൾക്കാർക്കും വണ്ടി ഓടിക്കാം. പിന്നെ അതുപോലെ ആക്സിഡന്റും ഒരുപാട് കുറയുന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. ആക്സിഡന്റ് ചിലപ്പോൾ ശ്രദ്ധ കുറവുകൊണ്ട് ഉണ്ടാകാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ പുതിയ DRIVING TEST രീതിയിൽ നമുക്ക് ടെസ്റ്റിന് കയറേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞ് 15 വർഷം പഴക്കമുള്ള വണ്ടി ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഞാൻ 15 വർഷം പഴക്കമുള്ള ഒരു Ambassador എടുത്തിരിക്കുന്നത്. ഇനി ഈ വണ്ടി എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ട്രെയിൽ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് കണ്ടം ചെയ്യുവാണ് ഈ വണ്ടി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എങ്ങനെയാന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി ഒരു രൂപരേഖയെല്ലാം നമ്മുടെ ശംഭു ആശാനാണ് വരച്ചിരിക്കുന്നത്. ആശാൻ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ഇന്ന് നമുക്ക് പ്രാക്ടീസിനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആശാൻ ടയേർഡ്. അപ്പൊ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം എങ്ങനെയാന്നുള്ളത്. ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ ഒരു രസമായിട്ട് തോന്നില്ല. ഇന്ത്യയിൽ DRIVING TEST ഇതേപോലെ വന്നാൽ ഉറപ്പായിട്ടും നമുക്ക് എവിടെ വേണമെങ്കിലും DRIVING TEST attend ചെയ്യാം. കാരണം അത്ര ടൈറ്റാണ്. നമുക്കൊന്ന് നോക്കാം എന്തായാലും. അങ്ങനെ നമ്മുടെ Ambassador ട്രാക്കിലോട്ട് കയറാൻ വേണ്ടി പോവാ. ആദ്യത്തെ DRIVING TEST ആണ്. കമ്പിയൊന്നും തട്ടാതെ കറക്റ്റായിട്ട് നമുക്ക് പാസ്സാകുക എന്ന് നോക്കാം. ആദ്യം എന്ന് പറയുമ്പോൾ ഈ സൈഡ് കണ്ടോ, ഈ സൈഡിലാണ് വണ്ടി കിടക്കുന്നത്. കമ്പിയുടെ വെളിയിലായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഈ സൈഡ് വഴിയാണ് ഇങ്ങനെ വണ്ടി കയറേണ്ടത്. വണ്ടി സൈഡ് വഴി കയറുമ്പോൾ നമ്മൾ ആദ്യം എച്ചെടുത്തില്ല, ആ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. ആദ്യം നമ്മൾ ഇതിലേ പോവുക. അപ്പൊ ഇതിനകത്തൊരു അപകടം ഇരിപ്പുണ്ട്. ഈ രണ്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് കോർണറാണ്. ഈ രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ കോർണറാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിച്ചാൽ ചിലപ്പോൾ ഈ ഫ്രണ്ട് വന്ന് ഇവിടെ തട്ടും, കറക്റ്റായിട്ട് നേരെ ആക്കിയില്ലെങ്കിൽ. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് റൈറ്റ് തിരിച്ച് കറക്റ്റ് നേരെ ആക്കി നേരെ ഇങ്ങനെ പോവുക. ഇവിടുന്ന് പിന്നെ നമ്മൾ റൈറ്റിലോട്ടാണ് വണ്ടി തിരിയുന്നത്. റൈറ്റിലോട്ട് നമ്മൾ ഫുള്ള് തിരിച്ചു വെക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സൈഡ് കമ്പി തട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ കറക്റ്റ് സെന്ററിൽ വന്നതിന് ശേഷം, ഇതിന്റെ രണ്ടിന്റെ സെന്ററിൽ വന്നതിന് ശേഷം ഫുള്ള് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് നമ്മൾ പഴയ എച്ചിന്റെ ട്രാക്കിൽ വന്നു. അവിടുന്ന് നേരെ മുന്നോട്ട് കൊണ്ടിടുക. ഇവിടെ നമുക്ക് നിൽക്കാം. നിൽക്കാന്ന് പറഞ്ഞാൽ വേറൊന്നിനുമല്ല, നമുക്ക് അവിടെ റിവേഴ്സ് ഗിയർ ഇടണമുണ്ട്. റിവേഴ്സ് ഗിയർ ഇടേണ്ടത് കൊണ്ട് വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച അവിടെ നിൽക്കണം. നിൽക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ സെക്കൻഡ് അവിടെ ഇടാം. അതിനുശേഷം ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഇവിടുന്ന് നേരെ പുറകോട്ട് പോയി ഇതിങ്ങനെ വന്നു. ഇതണ്ട ഈ കോർണർ നമ്മൾ എച്ചെടുക്കുന്ന പോലെ തന്നെ നേരെ ഇങ്ങനെ വന്നു. അതിനുശേഷം നേരെ പുറകോട്ട് വരിക. പുറകോട്ട് വരുമ്പോൾ ഈ കമ്പിയെല്ലാം ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ തട്ടും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം പഴയ ഒരു എച്ചിന്റെ രൂപം തന്നെയാണ്. നേരെ നമ്മൾ ഇവിടുന്ന് റിവേഴ്സിൽ വന്നു, ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് നിർത്താം. ഇവിടെ നിർത്താന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും? ഇവിടുന്ന് നമുക്ക് വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്ന് ഫസ്റ്റ് ഗിയറിലോട്ട് വരണം. ഉരുണ്ടോണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാൻ പറ്റത്തില്ല. നേരെ നമ്മൾ നേരെ മുന്നോട്ട് വന്നു, മുന്നോട്ട് വന്ന് ഡിയിൽ വന്ന് കിടന്നു. ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം? നേരെ അവിടെയും 2-3 സെക്കൻഡ് നമുക്ക് നിർത്താം. കാരണം എന്ന് പറഞ്ഞാൽ അവിടെയും വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച നിന്ന് റിവേഴ്സ് ഗിയർ ഇടേണ്ടതാണ്. അവിടുന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യണം? നേരെ റിവേഴ്സിലോട്ട് വരിക. റിവേഴ്സിലോട്ട് വന്നതിന് ശേഷം നേരെ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പഴയതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ മുന്നോട്ട് കയറ്റിയിട്ടിട്ട് റിവേഴ്സ് വന്ന് ഇവിടെ വന്ന് കിടക്കുക. ഇനി അങ്ങനെ പോകാൻ പറ്റത്തില്ല. അവിടുന്ന് നേരെ നമ്മൾ റിവേഴ്സ് ആണ് വരുന്നത്. റിവേഴ്സ് വരുമ്പോൾ ഇത് കണ്ട വണ്ടിയുടെ ഫ്രണ്ട് കണ്ട, ഈ ഫ്രണ്ട് ഇവിടുത്തെ കമ്പിയിൽ തട്ടരുത്. തട്ടാതെ ഈ കമ്പിയോട് ചേർന്ന് ഇങ്ങനെ വരാൾ. ചേർന്ന് വരുമ്പോൾ മാക്സിമം ഇതാണ് കറക്റ്റ് ചെയ്ത് വന്നില്ലേ ഫ്രണ്ട് ഇവിടെ തട്ടും, അല്ലെങ്കിൽ ബാക്ക് ഇവിടെ തട്ടും. അവിടെ നിന്ന് നേരെ റിവേഴ്സ് വന്ന് ഇങ്ങനെ വരിക. ഇവിടം വരെ വന്നതിന് ശേഷം നമുക്ക് ഇവിടെ വരേണ്ടത് ഇവിടം വരെ വന്നാൽ മതി. ഈ വരെ വന്നു വെച്ചാൽ ഈ ഒരു ട്രാക്കിലോട്ട് നമുക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. ഇനിയാണ് കടമ്പ, ഇനിയാണ് ഇതിന്റെ ട്വിസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ചിലപ്പോ ഇങ്ങനെയെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചിലപ്പോ എടുത്തേക്കാം. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഇവിടെ. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി മുന്നോട്ടാണ് പോകാനായിട്ട് പോണത്. നേരെ ഇവിടുന്ന് നേരെ മുന്നോട്ട് ഓടിച്ച് ഓടിച്ച് പോവുകയാണ്. ഓടിച്ച് ഓടിച്ച് പോകുമ്പോൾ ഇവിടുന്ന് നമുക്ക് റൈറ്റിലോട്ടാണ് തിരിയേണ്ടത്. റൈറ്റിലോട്ട് തിരിയുമ്പോൾ ഇവിടെ ഒരു ട്വിസ്റ്റ് ഇരിപ്പുണ്ട്. ഇതല്ല, വളഞ്ഞും പുളഞ്ഞും പോണം ഇവിടുന്ന്. വേറൊന്നുമല്ല, വളഞ്ഞും പുളഞ്ഞും പോണം. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വളച്ചിട്ടിരിക്കുവാണ് റോഡ്. അപ്പൊ അവിടെ നമ്മൾ വളഞ്ഞും പുളഞ്ഞും പോണതിന് ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിച്ച് വണ്ടി കറക്റ്റ് സെന്ററിൽ കൊണ്ടുവരിക. സെന്ററിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒരു കോർണറുണ്ട്. ഇവിടുന്ന് നമ്മൾ ആദ്യം ലെഫ്റ്റിലോട്ട് ഇങ്ങനെ തിരിയുക. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് മാക്സിമം ഇവിടുത്തെ കമ്പിയോട് ചേർന്നതിന് ശേഷമേ ഈ കമ്പി തട്ടരുത്. ചേർന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിയുക. ലെഫ്റ്റിലോട്ട് തിരിയുന്നതിനാ, അല്ലെങ്കിൽ ഇത് ഈ കമ്പി, ഇത് ഇവിടുത്തെ കമ്പി തട്ടും. അതിനുശേഷം ലെഫ്റ്റിലോട്ട് തിരിയുക. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞതിന് ശേഷം എന്തിനാ പിന്നെയും പെട്ടെന്ന് തന്നെ റൈറ്റിലോട്ട് തിരിക്കണം. റൈറ്റിലോട്ട് തിരിച്ചില്ലേ എന്ത് പറ്റും? ഇവിടെ വന്ന് തട്ടും, ഈ സൈഡിൽ വന്ന് തട്ടും. അതിനുശേഷം നമ്മൾ റൈറ്റിലോട്ട് തിരിക്കുക. റൈറ്റിലോട്ട് തിരിഞ്ഞ് ഇവിടെ ഒരു കോർണർ ഇരിപ്പുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ ഈ ജീന്റെ അവിടെ വരിക. ഈ കോർണറിൽ വന്നു. വന്നതിന് ശേഷം നമ്മൾ എന്തുവാ ചെയ്യേണ്ട? പിന്നെ നമ്മൾ തിരിയേണ്ടത് റൈറ്റിലോട്ടാണ്. ഇത് വേണ്ട, ഇവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിയുക. കറക്റ്റ് ഡിയിൽ വന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് ഇത് തീർന്നായിരിക്കും. ഇതുകൊണ്ട് തീർന്നില്ല മക്കളെ. ഇനിയാണ് കിടക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ. നേരെ ഈ എച്ചിലോട്ട് വരിക. ഇവിടം വരെ വന്നു. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് റിലാക്സ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയെല്ലാം കറങ്ങി വളഞ്ഞും പുളഞ്ഞും എല്ലാം വന്ന് ടയേർഡായി വിയർത്ത് കുളിച്ചിരിക്കുകയോ നിങ്ങൾ. ഒന്നാമത് നല്ല ചിലപ്പോൾ നട്ടുച്ചക്കെല്ലായിരിക്കും DRIVING TEST നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ടയേർഡായി വേണമെങ്കിൽ ഇവിടെ ഒരു 1-2 മിനിറ്റ് നിൽക്കാം എന്ന് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിൽക്കാൻ പറ്റില്ല, അവിടെ നിന്ന് നേരെ ബ്രേക്ക് ചവിട്ടി ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഗിയർ ഇടണമായിരിക്കും. എങ്കിൽ നമുക്ക് റിവേഴ്സ് ഗിയർ ഇട്ട് പോകാം. റിവേഴ്സ് ഗിയർ ഇട്ട് വേറെ ഒന്നുമല്ല, നേരെ ഇവിടെ ഒരു ബോക്സ് വരച്ച് വെച്ചിട്ടുണ്ട് കണ്ട. ഇത് കൊടുത്തേ നേരെ ഈ ഒരു ബോക്സിൽ വന്ന് ഇവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കിടക്കണം. വണ്ടി ഈ ബോക്സിൽ ഇങ്ങനെ വന്ന് കിടക്കണം. കണ്ടോ വണ്ടി കിടക്കുന്ന കണ്ടോ? ഈ ഒരു രീതിയിൽ കിടക്കണം. ഇങ്ങനെ പാർക്ക് ചെയ്തെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടത്തില്ല. പിന്നെ എന്ത് ചെയ്യണം? ഈ പാർക്കിങ്ങിൽ നിന്ന് ഇറക്കണം വണ്ടി. ഇവിടുന്ന് ഇറക്കുമ്പോൾ മുന്നിലും തട്ടാൻ പാടില്ല, പുറകിലും തട്ടാൻ പാടില്ല. മാക്സിമം ഇത് കണ്ട കോർണർ ഇങ്ങനെ തിരിഞ്ഞ് നിന്നാലും മാത്രമേ വെളിയിലോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. ഇതണ്ട മാക്സിമം ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കണം. അതിനുശേഷം വെളിയിലോട്ട് ഇറങ്ങി പോവുക. വെളിയിലോട്ട് ഇറങ്ങി പോയിട്ട് ശേഷം എന്ത് ചെയ്യണം? നേരെ നമുക്ക് എവിടെയാ വരേണ്ടത്? ഇവിടെ ഒരു കയറ്റം കിടപ്പുണ്ട്. നമുക്ക് എച്ച് വരെ വരണ്ട, അല്ലാതെ ഈ കിടക്കുന്ന ഒരു കയറ്റമാണ്. ഇതണ്ട ഇവിടെ ഒരു കയറ്റം, എച്ചിൽ വരെ വരണ്ട, അല്ലാതെ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു ഈ കയറ്റത്തിന്റെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. നിർത്തുക എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ആശാനെ കാണാനോ അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് സംസാരിക്കാനൊന്നുമല്ല. ഇവിടെയും ചെറിയൊരു പരിപാടിയുണ്ട്. ഈ കയറ്റത്തിൽ പുറകോട്ട് വണ്ടി ഇറങ്ങി പോകാതെ പിന്നെ മുന്നോട്ടെടുക്കണം. മനസ്സിലായി? അവിടെ കുറച്ച് നേരം ബ്രേക്ക് ചവിട്ടി നിർത്തിയതിന് ശേഷം നിങ്ങൾ പുറകോട്ട് ഇങ്ങനെ വണ്ടി ഇറങ്ങി വരരുത്, മുന്നോട്ട് തന്നെ പോകണം. പുറകോട്ട് ഇറങ്ങിയാൽ നിങ്ങൾ ഇത്രയെല്ലാം ചുറ്റിക്കറങ്ങി വന്നതെല്ലാം ഹുദാ ഹവാ ആയി പോകും. അപ്പം മാക്സിമം ഇത് നിങ്ങൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാണ്. നോക്കി ഈ വളവും തിരിവും, ഈ എച്ചിന്റെ രൂപം, ഈ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ഈ പാർക്കിങ് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ബോക്സിനകത്ത് കയറ്റിയിടാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യണം? ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പുറകോട്ട് ഇറങ്ങി പോകാതെ നേരെ പോവുക. പോകുമ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ ഒരു ഇറക്കമുണ്ട്. ഈ ഇറക്കത്തിൽ എന്ത് ചെയ്യണം? ചവിട്ടി പതുക്കെ ഇറങ്ങാൾ. ഈ നല്ല സ്പീഡിൽ ഇങ്ങനെ പോകരുത്, മാക്സിമം പതുക്കെ ഇങ്ങനെ ഇറങ്ങി പോവുക. ഇറങ്ങിപ്പോയതിനു ശേഷം എന്ത് ചെയ്യണം? ഇറങ്ങിപ്പോയതിനു ശേഷം നിങ്ങൾ വിചാരിക്കും തീർന്നു എന്ന് വിചാരിക്കും. ഒരു കാരണവശാലും തീരത്തില്ല. ഇനിയാണ് അവസാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടം വരെ വന്നതിന് ശേഷം
ഇവിടുന്ന് നമുക്കൊരു റൈറ്റിലോട്ടൊരു തിരിയുണ്ട്. ഇതേ ഇങ്ങനെ തിരിക്കണം.
ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ എന്ത് ചെയ്യണം? നേരെ നമുക്ക് സി വരെ പോകണം. കാരണം സി കണ്ടിട്ടേ വരാൻ പറ്റും. സിയിൽ പോയി നേരെ റിവേഴ്സിൽ വന്ന് എന്റെ പൊന്നുമോനെ നേരെ ഈ കോർണർ കണ്ട, ഈ കോർണറിലോട്ട് ഇങ്ങനെ ഇറക്കി ഇട്ടാൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസിന്റെ പാർട്ട് 1 പാസ്സാവും. പാർട്ട് 1 എന്ന് പറഞ്ഞാൽ എച്ചിന് പകരമായിട്ട് കൊണ്ടുവന്നത് പാസ്സായി. ഇനി പാർട്ട് 2 ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ സാധാരണ 4 ഗിയറിട്ട് ഓടിക്കുന്ന പോലെയൊന്നുമല്ല, നല്ല തിരക്കുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ആ തിരക്കിൽ നിർത്തി സമാധാനത്തിൽ എടുത്ത് ഓടിച്ചാൽ മാത്രമേ പാർട്ട് 2 നിങ്ങൾ പാസ്സാകത്തുള്ളൂ. അല്ലെങ്കിൽ പാർട്ട് 1 പാസ്സാകും, പിന്നെ നിങ്ങൾ റോഡ് ടെസ്റ്റിന് പോകേണ്ടി വരും. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. ഡൗട്ട്സ് ചോദിക്കാനായിട്ട് നമ്മളിത് ഈ ഒരു ട്രാക്കും കണ്ടിട്ടില്ല, എവിടെയാണ് ടെസ്റ്റ് നടക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ 18 വയസ്സ് പോലും തികയാത്ത കുട്ടികൾ ഓഫീസിൽ വന്നിട്ട് അച്ഛനെ ഇപ്പൊ തന്നെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് ആ മെയ്ക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് ടെസ്റ്റിന് കയറാൻ പറ്റുമോ? എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഈ DRIVING TEST വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെ ആശ്രയമില്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പേരെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആശാനെ ഞാൻ സ്വന്തമായിട്ട് എന്റെ പൈസ മുടക്കിയാണ് ഓട്ടോമാറ്റിക് വണ്ടി മേടിച്ചത്, എനിക്ക് അതിനകത്ത് എന്താ DRIVING TEST നടത്തിയാൽ? ആ ചോദ്യത്തിന് ഞാനല്ല മറുപടി തരേണ്ട, മന്ത്രി ഗണേഷ് കുമാർ സാറാണ് മറുപടി തരണത്. എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് ഐഡിയ പോലും ഇല്ല എന്ത് പറഞ്ഞു തരണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾ സ്വന്തം വണ്ടിയിൽ എടുക്കുന്നയോ അതിനെക്കുറിച്ച് ഒരു ഐഡിയ എനിക്കില്ല. അപ്പൊ ഓട്ടോമാറ്റിക് വണ്ടി ഈ ട്രാക്കിൽ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. 15 വർഷം പഴക്കമുള്ള ഒരു വണ്ടി ഈ ട്രാക്കിൽ കയറ്റി ടെസ്റ്റ് നടത്താൻ പറ്റത്തില്ല എന്ന് പറയും. അതേപോലെ ബാറ്ററി വണ്ടി ഈ ട്രാക്കിൽ കയറ്റി ടെസ്റ്റ് നടത്താൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പൊ ഈ ബാറ്ററി വണ്ടി പുതിയതാണെങ്കിലും 15 വർഷം പഴക്കമില്ലാത്തതാണെങ്കിലും, അതേപോലെ ഓട്ടോമാറ്റിക് വണ്ടി 15 വർഷം പഴക്കമില്ലാത്ത വണ്ടിയാണെങ്കിലും ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്നോട് വിളിച്ചിട്ട് കുട്ടികൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ആശാനെ നമ്മൾ പൈസ മുടക്കി എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനല്ലേ വണ്ടി ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുന്നത്, അപ്പൊ അതിന്റെ ലൈസൻസ് ഞങ്ങൾക്ക് തന്നാ പോലെ. ഇപ്പൊ ദൂരെ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ആശാനെ ഗിയറുള്ള വണ്ടിയാണ്, ബൈക്കല്ല, ബുള്ളറ്റും ബൈക്കും അല്ല, ഗിയർ ഇല്ലാത്ത വണ്ടിയാണ് നമ്മുടെ ആക്റ്റീവയും കാര്യങ്ങളും. അപ്പൊ ആക്റ്റീവയിൽ എടുത്താൽ ആക്റ്റീവയുടെ ലൈസൻസ് അല്ലേ തരത്തുള്ളൂ. അതേപോലെ നമ്മൾ ഗിയറുള്ള വണ്ടി എടുത്താൽ രണ്ടും ഓടിക്കാൻ പറ്റുമല്ലോ. അതേപോലെ ഒരു ഓപ്ഷൻ വെച്ചാൽ പോരെ ആശാനെ, നമുക്ക് മാനുവൽ വണ്ടിയിൽ എടുക്കുമ്പോൾ രണ്ടും ഓടിക്കാനുള്ള ലൈസൻസ്, ഓട്ടോമാറ്റിക് വണ്ടിയിൽ എടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് മാത്രം ഓടിക്കാനുള്ള, കാർ ഓടിക്കാനുള്ള ലൈസൻസ് അങ്ങനെ ആക്കി പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനല്ല മോനെ ഇതൊന്നും തീരുമാനിക്കേണ്ട, ഇതെല്ലാം തീരുമാനിക്കേണ്ട അതിനായിട്ട് വേണ്ടപ്പെട്ടവർ തന്നെ തീരുമാനിക്കും. അതിനെക്കുറിച്ച് ഒരു പാഠമോ അല്ലെ ഒരു ക്ലാസ്സോ എടുത്തു തരാനായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ നിങ്ങൾ ഈ DRIVING TEST attend ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ലൈസൻസ് കൊണ്ട് എവിടെ വേണമെങ്കിലും DRIVING ടെസ്റ്റിൽ പോകാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അതേപോലെ നമുക്ക് റിസ്ക് എടുത്ത് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ആരെയും കൈതളിയാനായിട്ടൊന്നും വിളിക്കേണ്ട ഒരാവശ്യവും വരത്തില്ല, ഉറപ്പ് കാര്യമാണ്. പിന്നെ ഈ DRIVING TEST എപ്പം മുതൽ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. മെയ് 1 മുതലാണ് പറഞ്ഞിരിക്കുന്ന. എന്തായാലും ട്രാക്ക് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ആലപ്പുഴയിൽ ഇതേപോലെ നമുക്ക് ഇതേപോലെ പാർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ ഇതേപോലെ ട്രാക്ക് വരയ്ക്കുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആരും ടെൻഷൻ അടിക്കേണ്ട. ഇതേപോലത്തെ ടെസ്റ്റ് ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. പിന്നെ പഴയ ഒരു സിലബസ് ഉണ്ട്, എച്ചിനകത്ത് എടുക്കുമ്പോൾ നേരെ കയറ്റി ഇട്ടിട്ട് അവിടെ വന്നിട്ട് നിർത്തി അല്ലെങ്കിൽ ഒരു വര വരച്ചിട്ട് റൈറ്റ് ഫുള്ള് തിരി, ലെഫ്റ്റ് ഫുള്ള് തിരി, ബോണറ്റ് വരുമ്പോൾ നേരെ ആക്കി പുറകോട്ട് ഇറക്കി, ആ പരിപാടിയൊന്നും നിൽക്കത്തില്ല. ഇത് ചിലപ്പോൾ MVD അല്ലെങ്കിൽ ചിലപ്പോൾ സെൻസർ ആയിരിക്കും. സെൻസർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ, എവിടെയെങ്കിലും ചെറിയൊരു ഫാൾട്ട് വന്നാൽ ഉടനെ സെൻസർ വർക്ക് ചെയ്യും, നിങ്ങൾ ഫെയിൽ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു DRIVING TEST എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ലൈസൻസ് കൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വണ്ടി ഓടിക്കാം, ഉറപ്പ് കാര്യം. എത്ര തിരക്കിൽ വേണമെങ്കിലും പോവാം. അപ്പൊ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് പറയുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.